ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെസി ഡോക്ടർ രൂപേഷിനോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞത് കേട്ട് രൂപേഷ് സങ്കടം സഹിക്കാതെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗീതമ്മ കാണുകയാണ്. അപ്പോൾ ഗീതമ്മ ചോദിക്കുകയാണ്, എന്താണ് രൂപേഷ് മോനെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രൂപേഷ് ഗീതമ്മയോട് എല്ലാ സത്യവും തുറന്നു പറയുകയാണ് കേട്ടോ. ആ സത്യങ്ങളെല്ലാം ഗീതമ്മ കേൾക്കുമ്പോൾ ഗീതമ്മ ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ രൂപേഷ് ഗീതമ്മയോട് ഇക്കാര്യം പറയുന്നതെല്ലാം തന്നെ സുമംഗല കേട്ടോണ്ട് വരികയാണ്. അങ്ങനെ സുമംഗല കേൾക്കുന്നത് രൂപേഷ് അറിയുന്നില്ല കേട്ടോ, ഗീതമ്മയും അറിയുന്നില്ല. അങ്ങനെ രൂപേഷ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് സുമംഗല കരഞ്ഞോണ്ട് നിൽക്കുന്നത് കാണുന്നത്.
സുമ
അങ്ങനെ ഗീതമ്മയും സുമംഗലയും രൂപേഷും അങ്ങ് കരയുകയാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടാണ് ദർശന ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്, അമ്മയുടെ മോൻ ഒരു പാഴ് ജന്മമാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രൂപേഷ് കരയുന്നത്. അപ്പോൾ സുമംഗലയും സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
അപ്പോൾ
ഗീതമ്മ പറയണേ, നിന്നെ അത്രമാത്രം അധികം ദർശന സ്നേഹിക്കുന്നുണ്ട്, കാരണം നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അന്ന് ആ സമയത്ത് ദർശന ഒരു അമ്മയാവില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ നീ അവളെ അടിച്ചിറക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് പോലും അവൾ ഇക്കാര്യം ആരുടെ മുന്നിൽ പോലും വിളിച്ചു പറഞ്ഞില്ല. അവൾക്ക് ആ സമയത്ത് വിളിച്ചു പറയാമായിരുന്നു, എനിക്കെല്ലാ കഴിവ് കേട് രൂപേഷേട്ടനാണെന്നുള്ളത്, പക്ഷെ അവൾ അത് ചെയ്തില്ല, അതാണ് ദർശന എന്ന് ഗീതമ്മ ആ സമയം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രൂപേഷ്, ഞാനൊരു പാഴ് ജന്മമാണ്, അമ്മയുടെ മോനെ ഒന്നിനും കൊള്ളില്ല, ഞാനൊരു കൊള്ളരുതാത്തവനാണെന്നുള്ളതും ഞാനൊരു കഴിവ് കെട്ടവനാണെന്നുള്ളതും ഈ ലോകം മൊത്തം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദർശന ആ കുറ്റം മുഴുവൻ ഏറ്റെടുത്തത് എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അങ്ങനെ സുമംഗല രൂപേഷിനെ അങ്ങ് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. എൻ്റെ മോൻ ഇനി കരയരുത് എന്നുള്ള ആ ഒരു ആശ്വാസവാക്കാണ് കേട്ടോ സുമംഗല രൂപേഷിനോട് പറയുന്നത്. പിന്നീട് ഹോസ്പിറ്റലിൽ വെച്ച് ദർശന പവിത്രനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ പവിത്രൻ അവിടെ നിന്ന് ചുറ്റിത്തിരിയുന്നത് കാണുന്ന സമയത്ത് ദർശന പറയാണ്, എന്താ പവിത്രൻ സാറേ ഇവിടെ കറങ്ങുന്നത്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, അല്ല എന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ പോലീസിനെ ഒരു കോള് ചെയ്താൽ മതി, അപ്പം തന്നെ പവിത്രൻ സാറിനെ പൊക്കിക്കൊണ്ട് ഇവിടെ നിന്ന് പോവും. അത് ഞാൻ ചെയ്യാത്ത എല്ലാവരെയും ഓർത്തിട്ട് മാത്രമാണ്.
അത്
ഇനി എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി എന്തെങ്കിലും പവിത്രൻ സാറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പവിത്രൻ സാറിനെ വെറുതെ വിടില്ല, അത് ചെയ്യണോ എന്ന് പറയാട്ടോ. അല്ല, പവിത്രൻ സാറിൻ്റെ രഹസ്യങ്ങളും സൂക്ഷിച്ചു വെച്ച സൂക്ഷിപ്പുകാരൻ എല്ലാ സത്യവും പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞു.
എല്ലാ
ഇനി പവിത്രൻ സാറിന് ഒരു രക്ഷയുമില്ല. ഇനി പവിത്രൻ സാറ് എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ നിന്നത് എങ്കിൽ അത് ഇനി നടക്കാനും പോകുന്നില്ല. ജെസ്സി ഡോക്ടറെ കണ്ട് ഒരു കോടി രൂപ ശ്രേയയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയണമെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം തന്നെ ജെസ്സി ഡോക്ടർ എന്നോട് പറഞ്ഞു.
തരാം
എന്നിട്ട് ജെസ്സി ഡോക്ടർ ആട്ടിയിറക്കി വിട്ടില്ലേ, ഇനി എന്തിനാണ് ഇവിടെ നിന്ന് കറങ്ങി തിരിയുന്നത്? പിന്നെ ശ്രേയക്കും ശ്രേയയുടെ അച്ഛനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പിന്നെ പവിത്രൻ സാറ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. ബാംഗ്ലൂരിലുള്ള പൊന്നമ്മത്തിൻ്റെ പേരിലുണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളും ശ്രേയയുടെ പേരിലാണെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം.
പേര്
അപ്പോൾ ശ്രേയ ഇപ്പോൾ മരുവത്തൂരിൻ്റെ ഒരു ഭാഗമാണ്, അവളോട് ഞാൻ പറഞ്ഞാൽ മതി.
ഇനി എല്ലാ സ്വത്തുക്കളും അമ്മയുടെ പേരിലേക്കൊന്ന് എഴുതി കൊടുക്കാൻ.
അത്
അതവൾ കേൾക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ നിന്ന് ചുറ്റിത്തിരിയാതെ എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക്. അല്ലാതെ സ്വത്ത് കണ്ടിട്ടൊന്നും ഇവിടെ നിൽക്കണ്ട. ശ്രേയ അത് ഇനി നിങ്ങൾക്ക് എഴുതി തരാനും പോകുന്നില്ല. സുമംഗലാമ്മയുടെ പേരിലേക്ക് തന്നെ തിരിച്ച് എഴുതിക്കാനുള്ള എല്ലാ കാര്യവും ഞാൻ ശ്രേയയെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം. അതുകൊണ്ട് പവിത്രൻ സാറ് ഇവിടെ നിന്നും സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ദർശന പോയി കഴിഞ്ഞ ശേഷം പവിത്രൻ വീണ്ടും മനസ്സിൽ ഉദ്ദേശിക്കുകയാണ്, നീ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതിനെന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. പവിത്രൻ തിരിച്ചു വരുന്നത് സ്നേഹത്തോടെയാണോ അതോ പകയോട് കൂടിയിട്ടാണോ എന്നുള്ളതൊക്കെ നമുക്കിനി കാണാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പവിത്രൻ അവിടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് അവിടെ നിന്നും പോകുന്നത്.
നീ
പിന്നീട് വീട്ടിലെത്തിയ ശേഷം ദർശനയും സുമംഗലയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദർശന പറയാണ്, നിഖിലും ശ്രേയയും തമ്മിൽ ഇപ്പോൾ നല്ല സ്നേഹത്തിലാണ്. അവർ എപ്പോഴും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നു എന്ന് പറയട്ടോ. അങ്ങനെ സുമംഗല വിഷമിച്ചിരിക്കുക തന്നെയാണ്. അങ്ങനെയൊക്കെ പറയുന്ന സമയത്തും രൂപേഷിൻ്റെ കാര്യം ഓർത്തിട്ടാണ് സുമംഗല വിഷമിക്കുന്നത്. അപ്പോൾ സുമംഗലയും ദർശനയും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് രൂപേഷ് ദേഷ്യപ്പെട്ട് വരുന്നത്. എന്നിട്ട് ദർശനയോട് എന്താടി ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് ദർശനയുടെ കൈ പിടിച്ച് വലിച്ചോണ്ട് രൂപേഷ് പോവാൻ നിൽക്കുമ്പോൾ സുമംഗല പറയും, എന്താടാ നീ ഈ കാണിക്കുന്നത്, എന്തിനാണ് നീ അവളുടെ കൈ പിടിച്ച് വലിക്കുന്നതും അവളോട് ദേഷ്യപ്പെടുന്നതും?
എൻ
വിടടാ അവളെ, അവൾ എൻ്റെ മകളാണ്, നിനക്ക് അവളെ വേണ്ട എന്നുണ്ടെങ്കിലും എൻ്റെ മകളാണ് അവൾ, മര്യാദക്ക് നീ അവളുടെ കൈ വിട്ടോ എന്ന് പറയുമ്പോൾ അമ്മ ഇതിൽ ഇടപെടണ്ട, ഇത് ഭാര്യയും ഭർത്താവും തമ്മിൽ തീർക്കാനുള്ള കാര്യമാണ്, ഞങ്ങൾ തന്നെ തീർത്തോളാം എന്ന് പറഞ്ഞ് രൂപേഷ് ദർശനയുടെ കൈ പിടിച്ച് ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് നേരെ ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ.
ഇത്
എന്നിട്ട് അവിടെ ചെന്ന ശേഷം ദർശന ഇതൊന്നും അറിയാതെ ദർശന പറയാ, രൂപേഷ് ഏട്ടാ എന്നോടൊന്ന് ക്ഷമിക്കണം, ഞാനത് മറച്ചു വെച്ചത് രൂപേഷ് ഏട്ടനെ ഓർത്തിട്ട് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ എന്തിനാണ് നീ എന്നോട് ക്ഷമ ചോദിക്കുന്നത്, ഞാൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, ഇനി നീ പുറത്തിറങ്ങാൻ പാടില്ല, ഈ ഈ ഔട്ട് ഹൗസിൽ ഞാൻ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്, ദാ നിനക്ക് പഠിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് പഠിച്ച് I P S officer ആവണം, അതാണ് ഇനി എനിക്ക് വേണ്ടത്, അത് നീ ചെയ്തേ മതിയാവൂ എന്ന് പറയട്ടോ.
എൻ
അത് കേൾക്കുമ്പോൾ ദർശന തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണോ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ.
എന്നെ
അങ്ങനെ രൂപേഷ് എല്ലാവിധ സൗകര്യങ്ങളും ദർശനയ്ക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ദർശനയോട് പറയാണ്, നിന്റെ എല്ലാവിധ കാര്യങ്ങളും ഇനി ഞാനാണ് നോക്കുന്നത്, നീ ഇതെല്ലാം തന്നെ പഠിച്ച് നീ എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് നീ പാലിച്ചിരിക്കണം, എത്രയും പെട്ടെന്ന് നീ ഒരു I P S officer ആവണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, നിനക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നിനക്ക് ചെയ്തു തരും, നിനക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും എല്ലാം തന്നെ ഞാൻ ഇവിടേക്ക് ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുതരും, അതുവരെ ഇവിടെ നിന്നും നീ പുറത്തിറങ്ങാനേ പാടില്ല, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഔട്ട് ഹൗസിൽ ഞാൻ ചെയ്തു വെച്ചിട്ടുമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ദർശന പറയണ, അല്ല അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ രൂപേഷ് സാർ തന്നെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുമോ? മരുവത്തൂരിൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവില്ലേ? അതൊക്കെ രൂപേഷ് സാർ തന്നെ പരിഹരിക്കില്ലേ? എന്നെ വിളിക്കില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം നീ ഒരു പ്രശ്നത്തിലും നീ പരിഹരിക്കാനൊന്നും നിൽക്കണ്ട, ആദ്യം നീ I P S officer ആവാൻ വേണ്ടി നോക്ക്. ഇപ്പോൾ തൽക്കാലം വി ജി സിയുടെ ചെയർമാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കമ്പനിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നവും രൂപേഷ് സാറ് പരിഹരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ രൂപേഷ് നിന്ന് പതറുകയാണ് കേട്ടോ. നീ കൂടുതൽ സംസാരിക്കാതെ ഇരുന്ന് പഠിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് രൂപേഷ് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ദർശനയ്ക്ക് ആക്കി കൊടുത്ത ശേഷം അവിടെ നിന്ന് പോവുകയാണ്.
ആണ്
അങ്ങനെ ദർശന പഠിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ദർശന ഉറക്കമൊഴിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കുകയാണ്, I P S officer ആവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ. അങ്ങനെ ദർശനയ്ക്കുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നതും ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നതും എല്ലാം രൂപേഷ് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്.
എല്ലാം
സുമംഗലയാണ് ദർശനയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും. അങ്ങനെ അവർ സന്തോഷത്തോടു ദർശന പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ സുമംഗലയും രൂപേഷും കൂടി ചെയ്തു കൊടുക്കുകയാണ്.
കൂടി ആണ്
അപ്പോൾ ദർശനയും സുമംഗലയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രൂപേഷ് വരുന്നതിൻ്റെ മുന്നേ വീണയുടെ കാര്യമൊക്കെ ദർശന പറയുന്നുണ്ട് കേട്ടോ. വീണ എത്രയായാലും വീണയല്ലേ നിഖിലിനെ സഹായിച്ചപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ സുമംഗല പറയണ അത് അവൾക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോവാനായിരുന്നു, നിഖിലുമൊത്തുള്ള കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയട്ടോ.
പക്ഷെ ഗിലിനെ
എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ വീണയുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്, അവളെ നമുക്ക് മരുവത്തൂരിലേക്ക് വിളിക്കാം അമ്മേ എന്ന് പറയട്ടോ.
അതുകൊണ്ട്
അപ്പോൾ സുമംഗല പറയണ ആരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തണ്ട, ഓരോരുത്തർക്ക് സന്തോഷത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ഇനി മരുവത്തൂരിലേക്ക് വന്നാൽ മതി, അതുവരെ അവൾ നിത്യയുടെ വീട്ടിൽ തന്നെ നിന്നോട്ടെ എന്ന് സുമംഗല പറയാണ്.
പിന്നെ
ദർശന പറയാണ് ഇനി പവിത്രൻ സാറും ഗിരിജ മേഡവും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, കാരണം അവർക്കിപ്പോൾ എല്ലാം മനസ്സിലാവുകയും എല്ലാം പഠിയുകയും ചെയ്തിട്ടുണ്ട്, ഇനി ഒരു കളിയും അവരുടെ നടക്കാനും പോകുന്നില്ല, മരുവത്തൂരിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് ദർശന പറയുന്ന ആ സമയത്താണ് രൂപേഷ് ദേഷ്യപ്പെട്ട് അവിടേക്ക് വരുന്നത്.
ഇനി
ആര് പറഞ്ഞു മരുവത്തൂരിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന്, പ്രശ്നങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, വാടി ഇവിടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രൂപേഷ് ദർശനയുടെ കൈ പിടിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുന്നത്.
പ്രശ്നങ്ങൾ അങ്ങനെ
സുമംഗലയുടെയും രൂപേഷിൻ്റെയും ഒക്കെ ആഗ്രഹപ്രകാരം തന്നെ ദർശന പഠിച്ച് ഒരു I P S officer ആവുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ദർശന I P S ഓഫീസറുടെ വേഷത്തിലേക്ക് മരുവത്തൂരിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും മരുവത്തൂരിൽ സുമംഗലയും രൂപേഷും പവിത്രനും ഗിരിജയും യതിയും ഭാര്യയും ശ്രേയയും നിഖിലും വീണയും അഞ്ജലിയും ഗീതമയും എല്ലാവരും വരുന്നതും കാത്ത് എല്ലാവരും ഉമ്മരത്ത് തന്നെ നിൽക്കുകയാണ്.
ദർശന
അങ്ങനെ കാറിൽ നിന്നും ദർശന I P S ഓഫീസറുടെ വേഷത്തിൽ അങ്ങ് ഇറങ്ങി വരുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ.
അപ്പോൾ
ദർശനയെ കണ്ട ഉടനെ തന്നെ കരുണൻ സാറ് ദർശനയ്ക്ക് ഒരു പൂച്ചെണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദർശന മനസ്സിൽ നകുലന് കൊടുത്ത വാക്കിനെ കുറിച്ച് ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന ആ പൂച്ചെണ്ട് തിരിച്ച് കരുണൻ സാറിന് തന്നെ കൊടുത്തിട്ട് പറയുകയാണ്, എന്റെ നകുലന് കൊടുത്തതുപോലെയാണ് എന്ന് പറഞ്ഞ് കരുണന് തന്നെ ആ പൂച്ചെണ്ട് തിരിച്ചു കൊടുക്കുകയാണ്.
ഇത്
സ്വന്തം അച്ഛനെ പോലെയാണ് കരുണനെ ആ സമയത്ത് ദർശന കാണുന്നത് കേട്ടോ. അങ്ങനെ അത് കാണുന്ന പവിത്രനും ഗിരിജയ്ക്കും ഒക്കെ അത്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ അവർ നല്ലവരായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ അഞ്ജന ഓടി ചെന്നിട്ട് ദർശനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി ദർശനയെ നോക്കുകയാണ്. അപ്പോഴത്തേക്കും സുമംഗല പറയുകയാണ്, എവിടെ വീണ എവിടെ? ഞാനല്ലേ പറഞ്ഞത് ആരതി ഒഴിഞ്ഞ് ദർശനയെ അകത്ത് കയറ്റാൻ എന്ന് പറയണ. അപ്പോഴത്തേക്കും വീണ ആരതി തട്ടുമായിട്ട് വരികയാണ്. എന്നിട്ട് ദർശനയെ ആരതി ഒഴിഞ്ഞിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ രൂപേഷ് പറയണേ, ഇതൊന്നും പ്രോട്ടോക്കോളിന് അനുവദനീയമല്ല കേട്ടോ. കാരണം ഒരു I P S ഓഫീസറെ ഇങ്ങനെ ആരതി ഒഴിഞ്ഞൊന്നും കയറ്റാനൊന്നും പാടില്ല എന്ന് രൂപേഷ് പറയുമ്പോൾ സുമംഗല പറയാണ്, ഈ മരുവത്തൂരിൽ ഞാൻ തീരുമാനിക്കുന്നതാണ് നടക്കുകയുള്ളൂ, അതിന് ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ ദർശനെ അകത്തേക്ക് വായോ എന്ന് പറയാണ്.
അകത്ത്
അങ്ങനെ ദർശന സുമംഗലയുടെ അടുത്തേക്കും രൂപേഷിൻ്റെ അടുത്തേക്കും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് രൂപേഷ് പറയണേ, നീ I P S ഓഫീസറായി കഴിഞ്ഞാൽ നിന്റെ വക എനിക്കൊരു സല്യൂട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അന്നത്തെ പൊട്ട ബുദ്ധിയിൽ അങ്ങനെ പറഞ്ഞതാണ്, തിരിച്ച് നിനക്കാണ് ഞാനൊരു സല്യൂട്ട് തരേണ്ടത് പറഞ്ഞ് രൂപേഷ് ദർശനയ്ക്ക് ഒരു സല്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ദർശനയോട് എന്നും
എന്നിട്ട് ദർശന തലയിലുള്ള തൊപ്പി ഊരിയിട്ട് രൂപേഷിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് സുമംഗലയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഗിരിജക്കൊക്കെ അത്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല.
ബാക്കിയോ
അപ്പോഴുള്ള എല്ലാവരും നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ആ സമയത്ത് ശ്രേയയുടെ കയ്യിൽ ശ്രേയയുടെ കുഞ്ഞുണ്ട് കേട്ടോ. കുഞ്ഞിനെ എടുത്തോണ്ടാണ് നിഖിലിൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഒരു പെൺകുഞ്ഞിനായിരിക്കും ശ്രേയ ജന്മം നൽകിയിട്ടുണ്ടാവുക.
പിന്നീട്
ദർശന പവിത്രൻ്റെയും ഗിരിജയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പവിത്രനോട് പറയുകയാണ്, അല്ല പവിത്രൻ സാറേ, ഞാൻ I P S ഓഫീസറായാൽ സാറ് മീശ വടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പവിത്രൻ പെട്ടെന്ന് അങ്ങ് പുഞ്ചിരിച്ചോണ്ട് നാണം കെട്ട പോലെ തലയും താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ.
പവിത്രൻ
എന്നിട്ട് ഗിരിജ ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പവിത്രനൊന്ന് നോക്കുകയാണ് ഗിരിജയെ.
എന്നിട്ട്
സുമംഗല ദർശനയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കേട്ടോ. വാ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി മരുവത്തൂരിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. Darshana I P S officer ആവുക എന്നുള്ള ലക്ഷ്യം നേടിയെടുത്തതിൻ്റെ ശേഷമാണ് ക്ലൈമാക്സ് ആകുന്നത്.
ഇതോട്.
ഇതോടുകൂടി ഈ സീരിയൽ അവസാനിക്കുകയാണ്.